ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മാപ്സ്റ്റിക് ഫുഡ്സിൽ തന്നെ ആ, അഭിലാഷ് അട്ടയം പറയുന്നുണ്ടായിരുന്നു, ആ, ശരിക്കും അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണുങ്ങളൊന്നുമില്ല, അത് ആണുങ്ങൾ തന്നെ വന്ന് പറഞ്ഞ് പറ്റിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സത്യാവസ്ഥ എന്താ? ഇപ്പൊ കഴിഞ്ഞ
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
കഴിഞ്ഞ ദിവസം താങ്കളൊക്കെ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് ഗേൾസിന്റെ വോയിസ് കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചായിരുന്നു.
ആ, അവരെ പ്രൈവസി നഷ്ടപ്പെടുന്നതല്ല, അവര് ഹലോ എന്ന് പറഞ്ഞ വോയിസ് ഒക്കെ കുറച്ചൊക്കെ കേൾപ്പിച്ചു.
ആ
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ആ അപ്പോൾ ശരിക്കും ആ, അത് സ്ത്രീകൾ തന്നെയാണോ അതോ പുരുഷന്മാര് സ്ത്രീയുടെ സൗണ്ടിൽ താങ്കളോട് സംസാരിക്കുന്നതാണോ?
അല്ല,
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
അത് എനിക്ക് ഒരുപാട് സോറി എനിക്ക് ഒരുപാട് സ്ത്രീകളുമായിട്ട് കണക്ഷൻസ് ഉണ്ട്, റിലേഷൻസ് ഉണ്ട്, ഒരുപാട് എന്താ പറയാ പ്രേമങ്ങളുണ്ട്.
ഇതിന്ന് നീ പറയുന്ന എത്രാമത്തെ പുളുവാണെന്നറിയോ? ഞാൻ പറഞ്ഞ പുളുവാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? കുറെ കാലമായില്ലേ നിന്റെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഏഹ് അതും ഇൻസ്റ്റാഗ്രാം വഴിയാണ് കൂടുതലും, ഫേസ്ബുക്ക് വഴിയും ഉണ്ട് പ്രണയം.
വെറുതെ ചിരിപ്പിക്കരുത്.
അപ്പൊ പിന്നെ അഭിലാഷാട്ടെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
പ്രണയം എന്ന് പറഞ്ഞാൽ എന്നോട് ഈ പ്രണയം പ്രണയിക്കാറുണ്ട്, പക്ഷെ ഞാൻ തിരിച്ച് ഓക്കെ ഇതുവരെ കറക്റ്റായിട്ട് ഓക്കെ പറഞ്ഞിട്ടില്ല. കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കുമ്പോഴേ പറയും.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
അപ്പൊ പിന്നെ അഭിലാഷാട്ടെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അത് പെണ്ണുങ്ങളല്ല, അത് പറ്റിക്കുന്നതാണെന്നൊക്കെ പറയാനുള്ള എന്തായിരിക്കും കാരണം?
അത് പുള്ളിക്ക് അസൂയ കൊണ്ടായിരിക്കും.
അസൂയ നാട്ടുകാർക്ക് മുഴുവൻ എന്നോ അസൂയ.
എന്ത് ചെയ്യാം, വഞ്ചന എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയ അനിയാ. എന്നാൽ ആ രക്തം ഞാൻ ഇന്ന് പുറത്തൊഴുക്കും ചേട്ടാ.
പുള്ളിക്കൊരു കല്യാണം കഴിച്ച് ഭാര്യയുണ്ട്, മക്കളുണ്ട്, മനസ്സിലായോ? അപ്പൊ കല്യാണം കഴിച്ച് ഭാര്യയുണ്ട് മക്കളുള്ള വ്യക്തി ഏഹ്, ഒരുപാട് ലേഡീസിന്റെ കോണ്ടാക്ട്സ് ഉണ്ട്. പുള്ളി ഒരുപാട് ലേഡീസിനെ വിളിക്കാണ്ട് സംസാരിക്കാറുണ്ട്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
അപ്പൊ പറയുന്നുള്ളതിനെ പറ്റി പറയാനുള്ളത്, എന്റെ കല്യാണത്തെ പറ്റി പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അമ്മുമ്മയും അമ്മയും അപ്പനും ആലോചിക്കുന്ന ബന്ധങ്ങളെ ഞാൻ കെട്ടാൻ പാടുള്ളൂ.
അതെനിക്കിഷ്ടമില്ല.
മനസ്സിലാ? അങ്ങനെ ഒരിക്കലും പറ്റില്ല എന്നറിയോ?
അതീ ആ എനിക്ക് പറഞ്ഞോടാ.
നിനക്ക് ഒരു നല്ലൊരു സർക്കാർ ഉദ്യോഗം ഇല്ലാത്തത്രയും കാലം കെട്ടിക്കില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു.
ആണല്ലോ. ആ ഓ, എനിക്കതറിഞ്ഞാ മതി.
മനസ്സിലായോ? നിങ്ങൾക്ക് തോന്നുന്നു എന്തൊരു സർക്കാർ ജോലി എനിക്ക് കിട്ടുമെന്ന്?
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ഏ അപ്പോ ഏഹ്, ഞാൻ അ- അമ്മയുടെ അപ്പന്റെ അവതാരത്തിൽ എന്നും കഴിയണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ആ, അങ്ങനെ പറയരുത്.
ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.